പഞ്ചാബിലെയും ഹരിയാനയിലെയും ഹിമാചൽ പ്രദേശിലെയും ചെറുപ്പക്കാർ അറിയേണ്ട ഒരു വലിയ ധീര ദേശാഭിമാനിയുടെ പേരുണ്ട്. അത് കേരളത്തിൽ നിന്നുള്ള സർ സി ശങ്കരൻ നായരാണ്. അദ്ദേഹം കേരളത്തിൽ നിന്ന് വന്ന് നമ്മുടെ പഞ്ചാബിലെയും മറ്റും ജനങ്ങൾക്ക് വേണ്ടി ബ്രിട്ടീഷ് കോടതിയിൽ പോയി അതിശക്തമായി വ്യവഹാരങ്ങൾ നടത്തി. ആ പേര് അഭിമാനത്തോടു കൂടി എല്ലാ ചെറുപ്പക്കാരും ഓർത്തിരിക്കണം. ഈ അതിക്രൂരവും നീചവുമായ വെടിവെപ്പിൽ അങ്ങേയറ്റം പ്രതിഷേധിച്ച കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് സർ സി ശങ്കരൻ നായരായിരുന്നു. ഗാന്ധിയൻ സമര രീതികളുമായി അദ്ദേഹത്തിന് അതിശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഗാന്ധി അവലംബിക്കുന്ന നിസ്സഹകരണം എപ്പോഴാണ് ചെയ്യേണ്ടത്? നിയമപരമായി ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള അവസരങ്ങൾ എല്ലാം കൊട്ടി അടയ്ക്കപ്പെടുമ്പോൾ മാത്രമേ നിസ്സഹകരണം മുതലായ പ്രസ്ഥാനങ്ങളിൽ സമരമുറകളിലേക്ക് പോകാമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇങ്ങനെ ഗാന്ധിയൻ സമര രീതിയും ഗാന്ധിയൻ സ്വാതന്ത്ര്യ സമര രീതിയും വന്നപ്പോൾ ഇതിലൊക്കെ പ്രതിഷേധ കാരണം ഇദ്ദേഹം സ്വാതന്ത്ര്യ ഈ കോൺഗ്രസ് രാഷ്ട്രീയം കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുകയാണ് ഉണ്ടായത്.
നമസ്കാരം. കേസരി ചാപ്റ്റർ ടു എന്ന ഒരു ബോളിവുഡ് സിനിമയുടെ റിലീസിംഗ് ദിവസമാണ് ഇന്ന്.
നമസ്കാരം.
ഈ സിനിമയെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല എങ്കിൽ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നതാണ്. ചേറ്റൂർ ശങ്കരപ്പിള്ളை എന്ന മഹാനായ സ്വാതന്ത്ര്യ സമര സേനാനിയെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ചേറ്റൂർ ശങ്കരപ്പിള്ളയെ കുറിച്ച് കൂടുതലായി ഇന്ന് സംസാരിക്കാനായി നമ്മോടൊപ്പം എത്തിയിട്ടുള്ളത് ശ്രീ പി വി ഉണ്ണികൃഷ്ണപിള്ളയാണ്. അദ്ദേഹം പ്രമുഖനായ ഒരു അഭിഭാഷകൻ കൂടിയാണ്. സ്വാഗതം സാർ ഈ പ്രത്യേക ചർച്ചയിലേക്ക്.
സ്വാഗതം.
സത്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഹരിയാനയിലും മറ്റും പങ്കെടുത്ത യോഗങ്ങളിലൊക്കെ പറഞ്ഞതാണ് ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ച്. യഥാർത്ഥത്തിൽ നമുക്ക് ആരാണ് ശങ്കരൻ നായർ എന്ന ഒരു ചോദ്യത്തോടു കൂടി തുടങ്ങാം എന്ന് തോന്നുന്നു.
ചേറ്റൂർ ശങ്കരൻ നായർ, സർ ചേറ്റൂർ ശങ്കരൻ നായർ, അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ മലയാളി അധ്യക്ഷനാണ്. പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ ഒരു മലയാളിയും വന്നിട്ടില്ല. ദൗർഭാഗ്യവശാൽ ഒരു പാലക്കാട്ടുകാരൻ കൂടി വരുമായിരുന്നു, അത് ശശി തരൂരാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനായിട്ടില്ല. ശങ്കരൻ നായരിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ കോൺഗ്രസ് സ്ഥാപിച്ചതിന് ശേഷം അതിന്റെ പന്ത്രണ്ടാമത്തെ പ്രസിഡന്റായിട്ടാണ് സർ സി ശങ്കരൻ നായർ അദ്ദേഹത്തിന് നാൽപ്പതാമത്തെ വയസ്സിൽ അമരാവതിയിൽ നടന്ന ദേശീയ കോൺഗ്രസ് സമ്മേളനത്തിൽ ബ്രിട്ടീഷ് രാജിനെതിരെ അതിനിശിതമായി പ്രസംഗിക്കുകയും ബ്രിട്ടന്റെ ഒരു കോളനിയായ ഇന്ത്യക്ക് ഡൊമീനിയൻ പദവി, സ്വതന്ത്ര അവകാശമെങ്കിലും വേണം എന്ന ആവശ്യം ആദ്യമായി ഉന്നയിക്കുകയും ചെയ്ത് അമരാവതിയിൽ പ്രസംഗിച്ച സർ സി ശങ്കരൻ നായരെ അദ്ദേഹം കോൺഗ്രസിന്റെ അധ്യക്ഷനാവുകയായിരുന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഈ സമയത്ത് നെഹ്റുവിന്റെ പിതാവായ മോട്ടിലാൽ നെഹ്റു ഒന്നും രാഷ്ട്രീയത്തിൽ എത്തിയിട്ടില്ല. ഗാന്ധിജി പോലും സജീവമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. ആ സമയത്താണ് സർ സി ശങ്കരൻ നായർ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനാവുന്നത്. ഇനി ശങ്കരൻ നായർ ആരായിരുന്നു? അദ്ദേഹം മദ്രാസ് പ്രസിഡൻസിയിലെ, ബ്രിട്ടന്റെ കീഴിലുള്ള മദ്രാസ് പ്രസിഡൻസി, അന്ന് കേരളത്തിന്റെ വടക്കേ മലബാർ ഭാഗമൊക്കെ മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമാണ്. മദ്രാസ് പ്രസിഡൻസിയിലെ പ്രമുഖ അഭിഭാഷകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പടിപടിയായി ഉയർന്ന് അഡ്വക്കേറ്റ് ജനറൽ ആകുന്നു, അവിടെ ഹൈക്കോടതി ജഡ്ജിയാകുന്നു, വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ മെമ്പർ ആകുന്നു. അതായത് ബ്രിട്ടന്റെ കോളനികളെ ഭരിക്കുന്ന വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അദ്ദേഹം അംഗമാകുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ ചുമതലയാണ് അദ്ദേഹം വഹിച്ചിരുന്നത്. ഇങ്ങനെ വളരെ ഉന്നതങ്ങളായ പദവികൾ വഹിക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ ഒരു വെടിവയ്പുണ്ടാകുന്നത്. ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ പഞ്ചാബിലെ ജാലിയൻ വാലാബാഗിൽ സമാധാനപരമായി യോഗം ചേർന്ന ജനക്കൂട്ടത്തിന് നേരെ ജനറൽ റെജിനാൾഡ് ഡയർ എന്ന് പറയുന്ന പട്ടാള മേധാവി ഗൂർഖ റെജിമെന്റിലെ പട്ടാളക്കാരുമായി വന്ന് ആയിരത്തി അറുന്നൂറ്റി അൻപത് റൗണ്ട് വെടിവെക്കുന്നു. ആ വെടിവയ്പിൽ ആയിരക്കണക്കിന് പഞ്ചാബ് ഇന്ത്യക്കാർ കൊല്ലപ്പെടുന്നു. ഔദ്യോഗികമായി മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ മരിച്ചു എന്നാണ് പറയുന്നത്. അനൗദ്യോഗികമായി ആയിരക്കണക്കിന് ഇന്ത്യക്കാർ, സമര സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒരു പ്രകോപനവുമില്ലാതെ വെടിയേറ്റ് മരിക്കുന്നു. ഈ മരണപ്പെട്ടവർ പലരും ഇത് വെളിപ്പെടുത്തിയില്ല. കാരണം ബന്ധുക്കൾ വെളിപ്പെടുത്തിയാൽ അവരുടെ പേരിൽ അന്നത്തെ ബ്രിട്ടീഷ് ഭരണകൂടം നടപടി സ്വീകരിക്കുമെന്ന് കരുതി പലരും മരണസംഖ്യ കൃത്യമായി പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ അതിക്രൂരവും നീചവുമായ വെടിവെപ്പിൽ അങ്ങേയറ്റം പ്രതിഷേധിച്ച കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് സർ സി ശങ്കരൻ നായരായിരുന്നു. എന്നാൽ ഇതിനെതിരെ അതിശക്തമായ നിയമയുദ്ധം നടത്തണം, ബ്രിട്ടനിലെ കോടതിയിൽ പോയി നിയമപരമായി ഇങ്ങനെ ഒരു ഓർഡർ നൽകിയ പട്ടാള ഭരണ മേധാവിയായ ജനറൽ റെജിനാൾഡ് ഡയർ, ഇതിന് ഓർഡർ നൽകിയ ഗവർണറുടെ പേര് മൈക്കിൾ ഒ ഡയർ, രണ്ടും ഡയേഴ്സ് ആണ്. ഇവരുടെ പേരിൽ കേസ് കേസ് നൽകണം എന്ന് സർ ശങ്കരൻ നായർ ആവശ്യപ്പെടുകയും ഈ ആവശ്യം നമ്മുടെ രാഷ്ട്രപിതാവായ, അന്ന് അദ്ദേഹം രാഷ്ട്രപിതാവായിട്ടില്ല, ഗാന്ധി അത് നിരസിച്ചു. നമ്മൾ അവരെ സ്നേഹത്തോടു കൂടി മാത്രമേ കാണാവൂ എന്ന് ഗാന്ധി പറഞ്ഞു. ഇത് ചരിത്ര വസ്തുതയാണ്. ഇതേ ഗാന്ധി തന്നെ അതിന് തൊട്ട് മുന്നാലെ നടന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പൊട്ടിപ്പുറപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഒരു കോടി മുപ്പത് ലക്ഷം ഇന്ത്യക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിന് പ്രോത്സാഹനം നൽകി. ബ്രിട്ടന് വേണ്ടി യുദ്ധം ചെയ്യാൻ ഗാന്ധി ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ഗാന്ധി ബ്രിട്ടനെ അനുകൂലിച്ചിരുന്നു. ബ്രിട്ടന് വേണ്ടി പണസമാഹരണം നടത്തിയിരുന്നു.
അതേ ഗാന്ധി തന്നെ ആയിരക്കണക്കിന് ഇന്ത്യക്കാർ വെടിയേറ്റ് മരിച്ചപ്പോൾ അതിനെതിരെ നിയമയുദ്ധം നടത്താൻ സമ്മതിച്ചില്ല എന്നായിരുന്നു ശങ്കരൻ നായരുടെ പരാതി, പ്രതിഷേധം. എന്നിട്ടുകൂടി ശങ്കരൻ നായർ ഈ കൊലപാതകത്തിന് കാരണം മൈക്കിൾ ഡയർ എന്ന ഗവർണറാണ് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ കുറ്റപ്പെടുത്തലിനെതിരെ ബ്രിട്ടീഷ് ഭരണകൂടം അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുത്തു. എന്തിന്? അപവാദ പ്രചരണം നടത്തി എന്ന് പറഞ്ഞ് ശങ്കരൻ നായർക്കെതിരെ ബ്രിട്ടീഷ് ഭരണകൂടം കേസെടുക്കുകയും ആ കേസ് ബ്രിട്ടന്റെ നിയമചരിത്രത്തിൽ ഒരു വലിയ സിവിൽ ലിബൽ എന്ന് പറയുന്ന ഒരു തരം അപവാദം, ഡിഫമേറ്ററി കേസിന്റെ പരിഗ അതിന്റെ വിഭാഗത്തിൽ വരും. ആ കേസിൽ ഒരു പന്ത്രണ്ട് അംഗ ബെഞ്ച് അത് കേൾക്കുകയും പതിനൊന്ന് ബ്രിട്ടീഷ് ജഡ്ജിമാരെ അദ്ദേഹത്തിനെതിരായി വിധി പറയുകയും ഇദ്ദേഹത്തിന് ഒരു നഷ്ടപരിഹാരം ഡയറിന് കൊടുക്കാൻ ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ മാപ്പ് അപേക്ഷിക്കാൻ പറഞ്ഞു. അദ്ദേഹം മാപ്പ് അപേക്ഷിക്കാതെ ഈ കോടതി വിധിച്ച അഞ്ഞൂറ് പൗണ്ടോ മറ്റോ നഷ്ടപരിഹാരം നൽകുകയാണ് ചെയ്തത്. ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് അദ്ദേഹം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനവും അംഗത്വവും അദ്ദേഹം പ്രതിഷേധ സൂചകമായി രാജിവെച്ചു. എന്നാൽ ഈ സമയം ഗാന്ധി ഇതിനെ ഡയറിസം, അതൊരു ക്രൂരതയായിട്ട് മാത്രം കണ്ടാൽ മതി. അദ്ദേഹം ഒരു വാക്കു രൂപീകരിച്ചു, അതിന്റെ പേര് ഡയറിസം. ഡയറിസം എന്ന് മാത്രം ഇതിനെ വിളിച്ചാൽ മതി. അവരെ സ്നേഹത്തോടെ കാണണം, നിസ്സഹകരണം, നോൺ വയലൻസ് എന്നൊക്കെയുള്ള ആ ഒരു രീതിയിലായിരുന്നു അദ്ദേഹത്തിനോടുള്ള പ്രതികരണം. ഇതിൽ ശങ്കരൻ നായർക്ക് അതിശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നു. ഗാന്ധിയൻ സമര രീതികളുമായി അദ്ദേഹത്തിന് അതിശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഗാന്ധി അവലംബിക്കുന്ന നിസ്സഹകരണം എപ്പോഴാണ് ചെയ്യേണ്ടത്? നിയമപരമായി ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള അവസരങ്ങൾ എല്ലാം കൊട്ടി അടയ്ക്കപ്പെടുമ്പോൾ മാത്രമേ നിസ്സഹകരണം മുതലായ പ്രസ്ഥാനങ്ങളിൽ സമരമുറകളിലേക്ക് പോകാമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇങ്ങനെ ഗാന്ധിയൻ സമര രീതിയും ഗാന്ധിയൻ സ്വാതന്ത്ര്യ സമര രീതിയും വന്നപ്പോൾ ഇതിലൊക്കെ പ്രതിഷേധ കാരണം ഇദ്ദേഹം സ്വാതന്ത്ര്യ ഈ കോൺഗ്രസ് രാഷ്ട്രീയം കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുകയാണ് ഉണ്ടായത്. മാറി നിന്നു എന്ന് കരുതി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു. സ്വാതന്ത്ര്യത്തിന് പതിമൂന്ന് വർഷം വരെ അദ്ദേഹം ജീവിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ അദ്ദേഹം ഒരു കാറപകടത്തെ തുടർന്ന് മരിക്കുകയും അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ പാലക്കാട് മങ്കരയിലുള്ള ചേറ്റൂർ തറവാട്ടിൽ അദ്ദേഹത്തെ സംസ്കരിക്കുകയും ചെയ്തു. അദ്ദേഹം ഇതിനിടയ്ക്ക് ഗാന്ധി ആൻഡ് അനാർക്കിസം, ഗാന്ധിയും അരാജകത്വവും എന്നൊരു പുസ്തകം എഴുതി. ഈ പുസ്തകം ഇന്ന് അത്ര ലഭ്യമല്ല. ഈ പുസ്തകത്തിൽ ഗാന്ധിയൻ സമര രീതികളോടും സ്വാതന്ത്ര്യ സമര രീതിയോടും ഗാന്ധിജിയുടെ ചില ജീവിതചര്യകളോടുമൊക്കെ ശക്തമായ വിയോജിപ്പ് അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ ഇനി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ജാലിയൻ വാലാബാഗ് സമരം വെടിവെപ്പ് നടക്കാനുള്ള കാരണം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബ്രിട്ടൻ സാമ്പത്തികമായി തകർന്നു. അപ്പോൾ അവർ അവരുടെ ബ്രിട്ടീഷ് കോളനിയായി ഇന്ത്യ ഇന്ത്യ തുടങ്ങിയുള്ള എല്ലാ കോളനികളിലെയും നികുതി അതിഭീമമായി വർദ്ധിപ്പിച്ചു.
ധാരാളം രീതിയിലുള്ള ചൂഷണം വീണ്ടും വർദ്ധിച്ചു. കാര്യം ഇവർ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന കാരണം. ഇതിനെ റൗലറ്റ് ആക്ട് എന്നൊരു പുതിയൊരു നിയമം കൊണ്ടുവന്ന് പ്രതിഷേധങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ജനങ്ങൾ പ്രതിഷേധിക്കാൻ പാടില്ല എന്നൊരു നിയമം കൊണ്ടുവന്നു. ആരെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം. ഈ റൗലറ്റ് ആക്ടിന് അഗൻസ്റ്റ് ആയിട്ട് എതിരായിട്ട് നടന്ന സമാധാനപരമായ ഒരു സമരമുറയിലാണ് ഈ വെടിവെപ്പ് നടന്നത്. ഈ വെടിവെപ്പിനോട് ചേർന്ന് മറ്റൊരു ചരിത്ര വസ്തുത കൂടിയുണ്ട്. റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധം നടത്തുമ്പോൾ മിഷേൽ എന്ന് പേരുള്ള ഒരു ക്രിസ്ത്യൻ മിഷണറി വനിത വനിതയ്ക്കെതിരെ ഈ പ്രതിഷേധക്കാര് എന്തോ സംഘർഷങ്ങൾ ഉണ്ടാവുകയും സംഘർഷമുണ്ടായി. ഇത് അറിഞ്ഞ ഡയർ അന്നൊരു പ്രസ്താവന നടത്തി പോലും, ഹിന്ദു ദേവതകളുടെ മുന്നിൽ തലകുനിക്കുന്ന നിങ്ങൾ ഇന്ത്യക്കാരെ ഞാൻ ബ്രിട്ടീഷ് വനിതകളുടെ മുമ്പിൽ തലകുനിക്കുന്നത് കാണാം. ഇതായിരുന്നു ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊലയ്ക്കുള്ള പ്രചോദനം അല്ലെങ്കിൽ ഇൻസ്റ്റിഗേഷൻ എന്നും വാർത്തയുണ്ട്. എന്തായാലും ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് ഗാന്ധിയൻ സമരമുറകളോടും അന്നത്തെ സാഹചര്യങ്ങളോടും പ്രതിഷേധിച്ച് മാറി നിന്ന ഭാരതം കണ്ട ഏറ്റവും പ്രമുഖനായ നേതാവാണ് സർ സി ശങ്കരൻ നായർ. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ വീണ്ടും വാർത്തയിലേക്ക് വരാൻ കാരണം അക്ഷയ് കുമാർ അഭിനയിക്കുന്ന, കരൺ ജോഹർ സംവിധാനം ചെയ്യുന്ന കേസരി ചാപ്റ്റർ ടു എന്ന സിനിമ സിനിമയിൽ സർ സി ശങ്കരൻ നായർ പ്രധാന കഥാപാത്രമായി വരികയാണ്. ഇതിനെ അവലംബമാക്കിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയുടെ മകൻ ശ്രീ രഘു പാലാട്ട് ആൻഡ് പുഷ്പ പാലാട്ട് അവരെഴുതിയ the case that shook the empire എന്നൊരു പുസ്തകത്തെ അവലംബിച്ചാണ് ഈ സിനിമ വരുന്നത്. ഈ ജാലിയൻ വാലാബാഗിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് ആരാധ്യനായ പ്രധാനമന്ത്രി പഞ്ചാബിൽ പ്രസംഗിക്കുകയുണ്ടായി. പഞ്ചാബിലെയും ഹരിയാനയിലെയും ഹിമാചൽ പ്രദേശിലെയും ചെറുപ്പക്കാർ അറിയേണ്ട ഒരു വലിയ ധീര ദേശാഭിമാനിയുടെ പേരുണ്ട്. അത് കേരളത്തിൽ നിന്നുള്ള സർ സി ശങ്കരൻ നായരാണ്. അദ്ദേഹം കേരളത്തിൽ നിന്ന് വന്ന് നമ്മുടെ പഞ്ചാബിലെയും മറ്റും ജനങ്ങൾക്ക് വേണ്ടി ബ്രിട്ടീഷ് കോടതിയിൽ പോയി അതിശക്തമായി വ്യവഹാരങ്ങൾ നടത്തി ആ പേര് അഭിമാനത്തോടു കൂടി എല്ലാ ചെറുപ്പക്കാരും ഓർത്തിരിക്കണം എന്ന് പറഞ്ഞു. ഇതിന് വളരെയധികം സാങ്കത്യമുണ്ട്. അടുത്ത കാലത്ത് ചില സിനിമയിൽ പാകിസ്ഥാനിൽ പോയി തീവ്രവാദ പരിശീലനം നേടിയ ചില ഉപനായകമോ ഉപനായക കഥാപാത്രങ്ങൾ ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയെ വധിക്കുന്ന സിനിമയൊക്കെ എടുക്കുന്ന സമയത്ത് ഇത്തരം ധീര ദേശാഭിമാനികളെ സ്മരിച്ചുകൊണ്ടുള്ള സിനിമയ്ക്കും പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്കും സർ സി ശങ്കരൻ നായർ ആരാണെന്ന് പഠിക്കാനും ഓർക്കാനും ഒരവസരം കിട്ടിയ സന്ദർഭത്തിനും പ്രത്യേക സാങ്കത്യമുണ്ട്.
ഇപ്പോ ഈ താങ്കൾ പറഞ്ഞതനുസരിച്ച് ശങ്കരൻ നായർ ഒരു നിസ്വാർത്ഥനായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അദ്ദേഹം ഉന്നത പദവി വലിച്ചെറിഞ്ഞിട്ടാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് എടുത്തു ചാടുന്നത്. എന്നിട്ടും ഈ തമസ്കരിക്കപ്പെട്ടവരുടെ പട്ടികയിലേക്ക് ഇതിനോടകം തന്നെ കുറച്ചധികം ആളുകൾ ഈ തമസ്കരിക്കപ്പെട്ടവരുടെ പട്ടികയിൽ, ആ പട്ടികയിലേക്ക് ഇദ്ദേഹം പോയത് എങ്ങനെയാണ്?
ഈ കോൺഗ്രസിൽ തമസ്കരിക്ക അങ്ങ് അങ്ങ് ഈ പട്ടിക സൂചിപ്പിച്ചത് കൊണ്ട് ഞാൻ പറയണം, കോൺഗ്രസിൽ തമസ്കരിക്കപ്പെട്ടതിൽ സർ സി ശങ്കരൻ നായർ ഒരുപക്ഷെ ആർക്കും അറിഞ്ഞുകൂടാ. കാരണം ഈ നെഹ്റുവിന്റെ പിതാവ് മോട്ടിലാൽ നെഹ്റു ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന ഈ ജാലിയൻ വാലാബാഗിന് ശേഷമാണ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിന് ശേഷമാണ്. പിന്നീടാണ് മോട്ടിലാൽ നെഹ്റു വരുന്നതും ജവഹർലാൽ നെഹ്റു വരുന്നതും ഇന്ദിരാഗാന്ധി വരുന്നതും ഇപ്പോൾ റോബർട്ട് വാദ്രയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി വരെ എത്തിയിരിക്കുന്ന ഡൈനാസ്റ്റി ഭരണമൊക്കെ അതിന് പിന്നീടാണ് വരുന്നത്. ഇതിനോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ തമസ്കരിച്ച് തമസ്കരിച്ചവരുടെ പട്ടിക ഞാൻ പറയുകയാണ്. സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേല് ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മഹാരാഷ്ട്രയിൽ ബോംബെയിൽ വെച്ച് ഒരു ഹൃദയ ആഘാതത്തേക്ക് തുടർന്ന് മരിക്കുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു ക്യാബിനറ്റ് not issue ചെയ്തു. ഇത് കെ എം മുൻഷി എന്ന് പറയുന്ന അന്നത്തെ ഉത്തർപ്രദേശ് ഗവർണറുടെ ആത്മകഥയിലും പിന്നീട് ഭാരതത്തിലെ ആദ്യത്തെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ ഗ്രൂപ്പിലുണ്ടായിരുന്ന എം കെ കെ നായരുടെ ആത്മകഥയിലുമുള്ള പ്രസ്താവനയാണ് ഞാൻ ഈ പറയുന്നത്. ഈ പട്ടേൽ മരിക്കുമ്പോൾ നെഹ്റു ഒരു ക്യാബിനറ്റ് not issue ചെയ്തു. ഒരു എം പിയും ഒരു മന്ത്രിയും ഒരു ക്യാബിനറ്റ് ഉദ്യോഗസ്ഥരും സർക്കാർ ചെലവിൽ പട്ടേലിന്റെ ശവസംസ്കാരത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നും പട്ടേൽ ഉപയോഗിച്ച കാർ എത്രയും പെട്ടെന്ന് തിരികെ വാങ്ങണമെന്നും ഒരു ക്യാബിനറ്റ് not issue ചെയ്തതായിട്ട് രേഖകളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ തമസ്കരണം വന്നു തുടങ്ങിയതാണ്. പിന്നെ അറിയാമല്ലോ, അംബേദ്കറെ കുറിച്ച് അറിയാമല്ലോ. ഈ നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കറുടെ ഒരു ഛായ ഛായാചിത്രമോ പ്രതിമയോ എത്ര എത്ര കോടതികളിലുണ്ടെന്ന് പോയി അന്വേഷിച്ചാൽ അറിയാൻ പറ്റും അംബേദ്കർക്ക് പറ്റിയത് എന്താണെന്ന്. അംബേദ്കറെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് ശ്രമിക്കുകയും ഇന്ന് ഇന്ന് ബംഗ്ലാദേശിന്റെ ഭാഗമായി മാറിയ ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ പോയി വിദൂരമായി അവിടെയുള്ളവരുടെ സഹായത്തോടെയാണ് അദ്ദേഹം മത്സരിച്ച് ജയിച്ചത്. പിന്നീട് നെഹ്റു മന്ത്രിസഭയിൽ വളരെ ചുരുങ്ങിയാൽ അദ്ദേഹം നിയമമന്ത്രിയായിരിക്കുകയും അദ്ദേഹം പോ രാജിവെച്ചു പോവുകയും പിന്നീട് അദ്ദേഹം മത്സരിക്കുമ്പോൾ ബോംബെയിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് ശ്രമിച്ചതും ഒക്കെയും ചരിത്രമാണ്. അദ്ദേഹത്തിന് ഭാരതരത്നം നൽകുന്നത് പോലും ആരാണ്? ജനതാ ഗവൺമെന്റാണ് നൽകുന്നത്. ഈ ഭാരതരത്നം നെഹ്റു ഫാമിലിയിൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി കിട്ടാനുള്ളത് വദ്ര, രാഹുൽ ഗാന്ധി, പ്രിയങ്ക, സോണിയ മാത്രമേ ഉള്ളൂ. ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമി പറയാറുണ്ട്, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ ഒരു ഫയൽ കണ്ടു. ആ ഫയലിൽ എഴുതിയിരിക്കുന്നത് I Pandit Jawaharlal Nehru, Prime Minister of India, hereby award Bharat Ratna to Pandit Jawaharlal Nehru. അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഭാരതരത്നം കിട്ടിയത്. ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും ഒക്കെ. പക്ഷേ സർദാർ വല്ലഭായ് പട്ടേലിന് ഭാരതരത്നം കോൺഗ്രസ് കൊടുത്തില്ല, അംബേദ്കർക്ക് നൽകിയില്ല, സുഭാഷ് ചന്ദ്രബോസിന് നൽകിയില്ല, നരസിംഹറാവുവിന് നൽകിയില്ല. ഇതൊക്കെ തമസ്കരണത്തിന്റെ ഏറ്റവും പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഉദാഹരണങ്ങളാണ്. കോൺഗ്രസ് പാർട്ടിയിലെ ഈ നേതാക്കന്മാരെ തമസ്കരിക്കുന്നത് അത് അതിന്റെ ഒരു ചരിത്രമാണ്. ആ കുടുംബവുമായിട്ട് ചേർന്ന് നിൽക്കാത്തവരെ അവർ പല പലപ്പോഴും തമസ്കരിക്കും. ഈ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ശവസംസ്കാരത്തിൽ നെഹ്റു പങ്കെടുക്കാ പങ്കെടുത്തിട്ടില്ല.
അന്നത്തെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണനോട് പങ്കെടുക്കരുതെന്ന് നെഹ്റു ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതൊക്കെ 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 മറച്ചു വെച്ചിരിക്കുന്ന വസ്തുതകളാണ്. അപ്പൊ തമസ്കരണം അവരുടെ ഒരു ഈ ആ രാ പാർട്ടിയുടെയും പിന്നെ ഡൈനാസ്റ്റിയുടെയും ഒക്കെ ഒക്കെ ഒക്കെയും ഭാഗമാണ്. പല കാരണങ്ങളുണ്ട്. ഇനി തമസ്കരണത്തിന്റെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞാൽ പി വി നരസിംഹറാവുവിനെ കുറിച്ച് പറയാം. അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുമ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ തകർന്ന്, നമ്മുടെ റവന്യൂ കമ്മി വളരെ കൂടുതലാണ്, നമ്മൾ വിദേശത്തു നിന്ന് സ്വർണം പണയം വെച്ച് കടം വാങ്ങുന്നു, ഇങ്ങനെ രാജ്യം ഒരു കൊളാപ്സ്, സാമ്പത്തിക തകർച്ചയുടെ വക്കിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ഇവിടെ സാമ്പത്തിക പരിഷ്കരണമാണ് ഇതിനൊരു പരിഹാര മാർഗമെന്ന് കണ്ടുപിടിച്ച് അതിന് അദ്ദേഹം ധനകാര്യമന്ത്രിയായിട്ട് അദ്ദേഹം നിർദ്ദേശിച്ച പേര് നര മൻമോഹൻ സിംഗിൻ്റെതായിരുന്നില്ല. I G Patel എന്ന റിസർവ് ബാങ്ക് ഗവർണറെയാണ് അദ്ദേഹം ധനകാര്യമന്ത്രിയായി നിർദ്ദേശിച്ചത്. കാരണം I G Patel ഇന്ത്യയുടെ പതിനാല് ബഡ്ജറ്റ് തയ്യാറാക്കിയ ധനകാര്യ വിദഗ്ധനാണ്. പക്ഷെ I G Patel ഈ സ്ഥാനം നിരസിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ മന്ത്രിസഭ ന്യൂനപക്ഷ മന്ത്രിസഭയാണ്, അതിന് സ്ഥിരതയുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. വളരെ സ്ഥിരതയുള്ള ഒരു സർക്കാരിന് മാത്രമേ ഇത്തരം ഡിവാസ്റ്റേറ്റിംഗ്, വളരെ സമൂലമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറി. അപ്പോൾ രണ്ടാമത്തെ ചോയ്സ് ആയിട്ടാണ് മൻമോഹൻ സിംഗ് വരുന്നത്. അപ്പൊ ഈ മൻമോഹൻ സിംഗിനെ വെച്ച്, അതായത് ഇന്ത്യയുടെ നവഭാരതത്തിന്റെ സാമ്പത്തിക റീകൺസ്ട്രക്ഷൻ, നവഭാരതത്തിന്റെ സാമ്പത്തിക പുനരുദ്ധാരണത്തിന്റെ ശില്പിയാണ് നരസിംഹറാവു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എ ഐ സി സി ഓഫീസിൽ വെച്ച് അന്തിമോപചാരം അർപ്പിക്കാൻ കോൺഗ്രസ് സമ്മതിച്ചിട്ടില്ല. ഈ ഒരു ഡൽഹിയിൽ ശവസംസ്കാരം നടത്താൻ അർഹത കിട്ടാതിരുന്ന ഏക പ്രധാനമന്ത്രി നരസിംഹറാവു ആണ്. അപ്പോൾ കോൺഗ്രസിന്റെ തമസ്കരണം അത് പല ഘട്ടത്തിലും ഇപ്പോൾ ഇപ്പം ഇപ്പൊ ദേശീയതയിൽ ഏറ്റവും അത് അവരോട് ചേർന്ന് നിന്നാണ് ഗുലാം നബി ആസാദ്, കാശ്മീരിൽ നിന്നുള്ള ഒരു ദേശീയ നേതാവ്, അദ്ദേഹം പാർട്ടി വിട്ടുപോയി ഇല്ലേ? അതുപോലെ തന്നെ മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ, അകാലത്തിൽ മരിഞ്ഞു മരിച്ചുപോയ രാജേഷ് പൈലറ്റിന്റെ മകൻ സച്ചിൻ പൈലറ്റ്, ഇവരൊക്കെ കോൺഗ്രസിനെ അതിശക്തമായ രീതിയിൽ തിരികെ കൊണ്ടുവരുമെന്ന് കരുതിയിരുന്ന സാധാരണ ഇന്ത്യക്കാരുണ്ട്. അവരുടെയൊക്കെ പ്രതീക്ഷയ്ക്ക് ഘടകവിരുദ്ധമായിട്ട് സമർത്ഥന്മാരും മിടുക്കന്മാരുമായ ആളുകളൊക്കെ ഈ പാർട്ടി വിട്ടുപോകുന്നു. കാരണം ഒരു എബോ ആവറേജ് ഇന്റലിജൻസ് ഉള്ളവരൊന്നും അവർ നിർത്തില്ല. ഇപ്പോൾ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ പാലക്കാട്ട് നിന്ന് വീണ്ടും ഒരു കോൺഗ്രസ് അധ്യക്ഷൻ വരുമായിരുന്നു. ആരെ? ശശി തരൂർ. അദ്ദേഹം അദ്ദേഹത്തിനും അദ്ദേഹം മാറ്റി നിർത്തപ്പെട്ടെന്ന് നമുക്കറിയാം. അപ്പൊ തമസ്കരണം അതിന്റെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്.
പക്ഷേ ഈ തമസ്കരിക്കപ്പെട്ടവർ അല്ലെങ്കിൽ അതിനോരോരോ കാരണങ്ങളുണ്ടാവാം.
ആ
ഞാൻ മനസ്സിലാക്കുന്നത് ശങ്കരൻ നായർ ഗാന്ധിജിയുമായി അഭിപ്രായ വ്യത്യാസം പല ഘട്ടങ്ങളിലും രേഖപ്പെടുത്തിയ വ്യക്തിയാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ ഗാന്ധിജിക്കെതിരെയുള്ള പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങളുണ്ട്. ഇതാണോ ഈ ഇത്തരത്തിൽ ഇദ്ദേഹത്തെ ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള പ്രധാനപ്പെട്ട കാരണം?
ആരെക്കുറിച്ചാണ് അങ്ങ് പരാമർശിച്ചത്? ആരെക്കുറിച്ചാണ് പരാമർശിച്ചത്?
ഗാന്ധിജിയെ ഗാന്ധിജിയെ കുറിച്ച്
ആ ഗാന്ധിജിയെ കുറിച്ച് പൊതുവെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയല്ലോ, അറിയാമല്ലോ. നാൽപ്പത്തി ആറിൽ സർദാർ വല്ലഭായ് പട്ടേൽ ഗാന്ധിജിക്ക് നാൽപ്പത്തി ആറ് ജനുവരിയിലും ഫെബ്രുവരിയിലും രണ്ട് കത്തുകൾ സർദാർ വല്ലഭായ് പട്ടേൽ അദ്ദേഹത്തിന് അയച്ചിരുന്നു. അത് ഞാൻ അത് ഗാന്ധിജിക്ക് ഗാന്ധിജി രണ്ട് പെൺകുട്ടികളെ ഊന്നുവടികളായി ഉപയോഗിച്ചിരുന്നു, മനു, ആഭ എന്ന് പേരുള്ള. അത് ഗാന്ധിജിയുടെ ബന്ധുക്കളാണെന്ന് തോന്നുന്നവർ. അതിന് എതിരെ വ്യാപകമായ വിമർശനവും പ്രതിഷേധവും അസംതൃപ്തിയും പാർട്ടി ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഗാന്ധിജി അദ്ദേഹത്തിന്റെ ബ്രഹ്മചര്യം, സെലിബസി എക്സ്പെരിമെന്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സെലിബസി സെലിബസി എക്സ്പെരിമെന്റ്, ബ്രഹ്മചര്യം അദ്ദേഹത്തിന് അനുഷ്ഠിക്കാൻ ആവുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ അദ്ദേഹം നഗ്നനായി ഈ പെൺകുട്ടികളുടെ ഇടയിൽ കിടന്നുറങ്ങുമായിരുന്നു. അദ്ദേഹം തന്നെ എഴുതിയിട്ടുള്ളതാണ്. ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണെന്നും ഇത് മഹാത്മാവ് ചെയ്തുകൂടാ എന്നും പാർട്ടിയിൽ നിന്ന് നിരന്തരം അദ്ദേഹത്തെ ഓർപ്പിച്ചുകൊണ്ടിരുന്നു. അത് ഇടയ്ക്കാലത്ത് നിർത്തിവെച്ചിരുന്നു. പിന്നീട് ഇത് പുനരാരംഭിച്ചപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞു, അങ്ങ് അങ്ങ് ഇത് തുടരരുതെന്ന് ആവശ്യപ്പെട്ടു. ആ ആ കത്താണ് ജനുവരി നാൽപ്പത്തി ആറിന് എഴുതിയ കത്ത്. വീണ്ടും ഇതേ ആവശ്യം ഉന്നയിച്ച് നാൽപ്പത്തി ഏഴിലും ഈ കത്ത് അദ്ദേഹം എഴുതി എഴുതുകയുണ്ടായി. ഈ മനുവിന്റെ മനു എന്ന് പറഞ്ഞ സ്ത്രീയുടെ ജീവചരിത്രം എഴുതിയ രാമചന്ദ്ര ഗുഹയുടെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായ വിവരണങ്ങളുണ്ട്. അത് ഞാൻ ഇത്തരണത്തിൽ പറയുന്നതിൽ ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നത്. പിന്നീട് നാൽപ്പത്തി അപ്പം സർദാർ വല്ലഭായ് പട്ടേൽ ഗാന്ധിജിയോ ഗാന്ധിജിയുടെ കടുത്ത ശിഷ്യനാണ്, വലിയ ആരാധകനാണ്, ഗാന്ധി ശിഷ്യനാണ് സർദാർ പട്ടേൽ. എന്നാലും അദ്ദേഹം ഇതിൽ പ്രതിഷേധം സൂചിപ്പിച്ചിരുന്നു. നാൽപ്പത്തിയേഴിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള തീരുമാനം വന്നപ്പോൾ പതിനഞ്ച് വോട്ടിൽ പതിമൂന്ന് വോട്ട് സർദാർ വല്ലഭായ് പട്ടേലാണ് കിട്ടിയത്. എന്നിട്ടും പട്ടേലിന് ഉപപ്രധാനമന്ത്രിയാകാനേ കഴിഞ്ഞുള്ളൂ. ഗാന്ധിജി നെഹ്റുവിനെയാണ് പിന്തുണച്ചത്. അപ്പോൾ ഇവരൊക്കെ ഇതിന്റെയൊക്കെ പിന്നിലുള്ള കാരണങ്ങൾ വളരെ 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 വ്യത്യസ്തമാകാം. അത് ചരിത്രത്തിന്റെ ഭാഗങ്ങളിൽ ഇരുൾ മൂടി കിടക്കുകയാണ്. പക്ഷെ സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെ ഈ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ച് ഭാരതം, ഇന്നത്തെ ഭാരതം സൃഷ്ടിച്ചു തട തന്ന അയൺ മാൻ ഓഫ് ഇന്ത്യ, അദ്ദേഹത്തിന് അർഹമായ സ്ഥാനം സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ലഭിച്ചില്ല എന്നുള്ളതൊരു ദുഃഖസത്യമാണ്. ഇന്ന് അദ്ദേഹം ഇന്ന് ഇന്നത്തെ ഭാരതത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം വളരെ വളരെ ഉയർന്ന സ്ഥാനത്തേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ ഈ ഭരണാധികാരികൾ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതും വസ്തുതയാണ്.
അല്ല, ഈ ഗാന്ധിജിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ചേറ്റൂർ ശങ്കരൻ നായർക്കും ഉണ്ടായിരിക്കുമല്ലോ. അദ്ദേഹവും ഗാന്ധിജിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അതാകുമോ ഇദ്ദേഹത്തെ തമസ്കരിക്കുന്നതിനുള്ള പ്രധാന കാരണം?
പ്രധാന കാരണം അത് തന്നെയാണ്. ഈ ഗാന്ധിജിയുടെ അദ്ദേഹം ഗാന്ധിജിയോടുള്ള എല്ലാ ആദരവുകളും നമ്മൾ നിലനിർത്തിക്കൊണ്ട് പറയാം. പക്ഷെ ഗാന്ധിജി വിമർശനങ്ങൾക്ക് അതീതനല്ല എന്ന് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ഒരു ബുക്കർ പ്രൈസ് കിട്ടിയ മലയാളത്തിൽ ഒരു എഴുത്തുകാരി ഉണ്ടല്ലോ, ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് ഒക്കെ എഴുതിയ, ആ അവര് ഗാന്ധിജി ആ ഗാന്ധിജി അതിനിശിതമായി വിമർശിച്ചപ്പോൾ ഗാന്ധിജിയെ വിമർശിച്ചുകൂടാ എന്ന് വലിയ പ്രതിഷേധം വരികയും ശ്രീ വി ഡി സതീശൻ പറഞ്ഞു ഗാന്ധിജി വിമർശനങ്ങൾക്ക് അതീതനല്ല, അദ്ദേഹം വിമർശിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഗാന്ധി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ അതിശക്തമായ വിമർശനങ്ങൾ പല കാര്യങ്ങളുണ്ടായിരുന്നു. കാര്യം ബ്രിട്ടനെ അദ്ദേഹം ഒന്നാം ലോകമഹായുദ്ധകാലത്ത് അദ്ദേഹം ബ്രിട്ടനൊപ്പം നിന്നാണ്. ആ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചേറ്റൂർ ശങ്കരൻ നായർ എന്തുകൊണ്ട് ഗാന്ധിയെ എതിർത്തതിന്റെ രണ്ടാമത്തെ കാരണം ഈ ഖിലാഫത്ത് സമരം. തുർക്കിയിലെ കാലിഫേറ്റ് കാലിഫേറ്റ് തുർക്കിയിലെ ഭരണാധികാരിയോ ആത്മീയ നേതാവോ ആ ഇസ്ലാം ആത്മീയ നേതാവായിരുന്ന ഖലീഫയെ ബ്രിട്ടീഷുകാർ സ്ഥാനഭ്രഷ്ടരാക്കിയപ്പോൾ അതിനെതിരെ ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ ഉണ്ടായ പ്രതിഷേധം ഭാരതത്തിലും പതുക്കെ തുടങ്ങുകയും അലി സഹോദരന്മാരാണ് തുടങ്ങിയത്. അതേപോലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതിരുന്ന ഇവർ ഈ പ്രതിഷേധം തുടങ്ങിയപ്പോൾ ഗാന്ധിജി അവരെ പിന്തുണച്ചു. എന്താണ് ഇത്? സ്വാതന്ത്ര്യ സമരമായിരുന്നില്ല, ഖിലാഫത്ത് പുനഃസ്ഥാപിക്കാൻ കാലിഫേറ്റ്, തുർക്കിയിലെ ഭരണ ഭരണകൂടം കാലിഫേറ്റ് എന്ന് പറയുന്ന ഭരണകൂടം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നടത്തിയ സമരം. അത് മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ കൊടിയ ജീനോസൈഡ്, വംശഹത്യയായിട്ട് മാറി. ധാരാളം ഹിന്ദുക്കൾ തെരഞ്ഞുപിടിച്ച് കൊല്ല കൊല്ലപ്പെട്ടു. ഈ മലബാർ കലാപത്തിനെ അല്ലെങ്കിൽ ഖിലാഫത്ത് സമരത്തിനെ ഗാന്ധിജി പിന്തുണച്ചതിൽ ചേറ്റൂർ ശങ്കരൻ നായർക്ക് അതിശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഗാന്ധി ആൻഡ് അനാർക്കി എന്ന പുസ്തകത്തിൽ അതിനെക്കുറിച്ച് വിശദമായ വിവരണങ്ങളുണ്ട്. ഈ വസ്തുതകൾ ഈ വസ്തുതകളാണ് ഈ വസ്തുതകളിൽ അദ്ദേഹം നടത്തിയ സത്യസന്ധമായ പ്രതിഷേധമാണ് അദ്ദേഹം തമസ്കരിക്കപ്പെടാനുള്ള കാരണം. കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവ് ഈ സ്വാതന്ത്ര്യ സമരവുമായിട്ടോ ഭാരതത്തിന്റെ കോൺഗ്രസിന്റെ ചരിത്രവുമായിട്ടോ പറയുമ്പോൾ ആരെങ്കിലും ചേറ്റൂർ സർ ചേറ്റൂർ ശങ്കരൻ നായർ, എന്തിന് സർ പദവി പോലും അദ്ദേഹം വേണ്ടെന്ന് വെച്ചു. ജാലിയൻ വാലാബാഗ് കഴിഞ്ഞപ്പോൾ ഈ നൈറ്റ്ഹുഡ് പദവി, അത് ബ്രിട്ടീഷുകാർ നൽകുന്ന ഒരു പദവിയാണ് സർ, അത് വേണ്ടെന്ന് വെച്ചു. അദ്ദേഹം മാത്രമല്ല, രവീന്ദ്രനാഥ് ടാഗോറും സർ പദവി വേണ്ടെന്ന് വെച്ചു. അപ്പോഴും ഗാന്ധിജി ബ്രിട്ടനെ അനുകൂലമായി അദ്ദേഹം നിശബ്ദത പാലിച്ചു. ഇതൊക്കെ ചരിത്രത്തിലെ നാൾവഴികൾ.
ഇപ്പോ ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവിത ജീവചരിത്രം ഇപ്പോൾ സിനിമയാകുമ്പോൾ അതിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അക്ഷയ് കുമാർ തന്നെ പറഞ്ഞത്, ഇന്ത്യ, പ്രത്യേകിച്ചും ഇന്ത്യയിലെ യുവാക്കൾ ഇപ്പോൾ അവർ ശ്വസിക്കുന്ന സ്വാതന്ത്ര്യത്തിന് കാരണക്കാരായ ആളുകളെ ഏറെ ബഹുമാനിക്കുന്നവരാണ്. അത്തരത്തിലുള്ള ഒരു ശ്രമമാണ് ഈ സിനിമ എന്നാണ്. അതിനെ പിന്തുണച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയും അദ്ദേഹം പൊതു റാലിയിൽ അദ്ദേഹം പറഞ്ഞത്. പഞ്ചാബിൽ നടന്ന ഒരു കൂട്ടക്കൊലയ്ക്കെതിരെ കേരളത്തിൽ നിന്നുള്ള ശങ്കരൻ നായർ പ്രതികരിച്ചു എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പൊതുവിൽ ഈ സിനിമ ഇനി പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് നൽകുന്ന ഒരു സന്ദേശം എന്തായിരിക്കും?
ഈ തലമുറയ്ക്ക് ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാണാപ്പുറങ്ങൾ, ഇരുട്ട് മൂടി കിടക്കുന്ന അല്ലെങ്കിൽ ഈ ഇരുട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സത്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന അതിശക്തമായ ഏടുകൾ പുതിയ തലമുറയ്ക്ക് മുന്നിൽ തുറന്നു വയ്ക്കുന്ന ദേശസ്നേഹത്തിലും രാഷ്ട്രാഭിമാനത്തിലും അധിഷ്ഠിതമായ ഒരു സിനിമയായിരിക്കും ഇതെന്നുള്ളത് നിസ്സംശയം പറയാം. പ്രത്യേകിച്ചും അടുത്ത കാലത്തുണ്ടായ ചില സിനിമാ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിൽ വളരെ കോൺട്രവേഴ്സ്യലായ സബ്ജക്റ്റുകൾ കൊണ്ടുവന്ന് തീവ്രവാദികളുടെ രണ്ട് തീവ്രവാദികളുടെ പേരിന്റെ തലയും വാലും ചേർത്ത് കഥാപാത്രത്തിനെ സൃഷ്ടിച്ച് നമ്മുടെ ശത്രു രാജ്യമായ പാകിസ്ഥാൻ, ഞാൻ ശത്രു രാജ്യമായ പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ വളരെ ഉറച്ച വിശ്വാസത്തോടെയാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇന്ദിരാഗാന്ധി കേരള ഭാരതത്തിൽ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, the enemy property act nineteen sixty eight. Enemy means Pakistan and China എന്നാണ് പറയുന്നത്. അപ്പൊ ശത്രു രാജ്യം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അപ്പൊ ശത്രു രാജ്യത്ത് പോയി പരിശീലനം നേടി വന്ന് ഇവിടെ അക്രമം നടത്തുന്ന ഒരു കഥാപാത്രത്തിനെ സൃഷ്ടിച്ച് സിനിമ പിടിച്ച് ആ സിനിമയ്ക്ക് വേണ്ടി പല ഭാഗത്തു നിന്നും പിന്തുണയും വാദങ്ങളും നടക്കുമ്പോൾ ഈ ദേശസ്നേഹം ജനം ചെറുപ്പ പുതിയ തലമുറയിൽ ജനിപ്പിക്കുന്ന ഒളിച്ചു വെച്ചിരിക്കുന്ന സത്യങ്ങൾ പുറത്തേക്ക് വരുന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ സിനിമ ഒരു സമ്പൂർണ്ണ വിജയമാവട്ടെ, എല്ലാവരും ഇത് ശ്രദ്ധിക്കപ്പെടട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
എന്തായാലും ഈ ഒരു അവസാനമായി ഒരു കാര്യം കൂടി നമുക്ക് ചർച്ച ചെയ്യാം. അതായത് ഈ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നതുമായി ബന്ധപ്പെട്ട് പാലക്കാട് വലിയ വിവാദം നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് നൽകുന്നതിന് വലിയ എതിർപ്പ് സംസ്ഥാനത്തെ കോൺഗ്രസ് ആണ് പ്രകടിപ്പിക്കുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ചൊക്കെ പ്രതിപാദിച്ച അവസരത്തിൽ സംസ്ഥാന കോൺഗ്രസ് ഘടകം അതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടതായിരുന്നില്ല?
തീർച്ചയായിട്ടും ഈ പാലക്കാടിന്റെ പാലക്കാട്ടെ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് കോൺഗ്രസിലെ ഈ വളർന്നു വരുന്ന യുവതുർക്കികളായ രാഹുൽ മാങ്കൂട്ടത്തിൽ, പിന്നെ കോൺഗ്രസിന് ഇപ്പോൾ അടുത്ത കാലത്ത് കിട്ടിയ ഒരു അനിശ്ചിത നേതാവ് സന്ദീപ് വാര്യർ, ഷാഫി പറമ്പിൽ, അങ്ങനെയുള്ള ചെറുപ്പക്കാരായ നേതൃത്വമാണ് നൽകുന്നത്. അവർക്ക് ഇന്ന് ഇന്ന് ഭാരതത്തിന്റെ മുന്നിലുള്ള ദേശാഭിമാനത്തോടു കൂടി കോൺഗ്രസുകാർക്ക് സ്മരിക്കാവുന്ന ഒരു പേരാണ് ചേറ്റൂർ ശങ്കരൻ നായർ. എന്നാൽ എനിക്ക് തോന്നുന്നു താമസം ഇപ്പോൾ അവരെ അവരെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത് റോബർട്ട് വധേരയെ ഇ ഡി ചോദ്യം ചെയ്യുന്നതാണ്. റോബർട്ട് വധേര എന്ന ഈ ഈ കുടുംബ ഡൈനാസ്റ്റിയിലേക്ക് വന്ന പുതിയ മരുമകൻ, അദ്ദേഹത്തിന്റെ ദുരൂഹമായ ലാൻഡ് ഡീലുകൾ ഇ ഡി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കോൺഗ്രസ്സുകാർ അതിൽ എന്ത് നിലപാടെടുക്കണമെന്ന് അവർ സംശയത്തോട് നിൽക്കുകയാണ്. വധേരയെ സപ്പോർട്ട് ചെയ്യണോ? അപ്പൊ ഒരുപക്ഷെ അദ്ദേഹം വധേര ഒരു അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഞാൻ വയനാട്ടിൽ രാഹുൽ ഗാന്ധി രാജിവെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഞാൻ പൊതുജന സേവനത്തിന് വരണമെന്ന് ജനങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ വയനാട്ടിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നായിരിക്കും ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. താമസിയാതെ ഈ ഹെഗ്ഡേവാറിനെതിരെ സമരം ചെയ്യുന്ന ആളുകളെ വയനാട്ടിൽ താമസിയാതെ വധേര വന്ന് മത്സരിക്കുമെന്നും വീണ്ടും അവിടെ ദേശീയ പതാക മാറ്റിവെച്ചിട്ട് ഈ കോൺഗ്രസ് നേതാക്കന്മാർ ബലൂൺ വീർപ്പിച്ച് മത്സരിക്കും. ഈ വയനാട്ടിൽ ഈ ബലൂൺ വീർപ്പിച്ചാണല്ലോ മത്സരിക്കുന്നത്. ഒരു പ്രത്യേക പതാകയ്ക്ക് ശത്രു രാജ്യത്തിന്റെ പതാകയുമായി സാമ്യമുള്ള കാരണം കോൺഗ്രസും ഘടകകക്ഷികളോട് ബലൂൺ വീർപ്പിച്ചാണല്ലോ മത്സരിക്കുന്നത്. അപ്പൊ ആ ബലൂൺ വീർപ്പിച്ച് വദ്ര മത്സരിക്കാൻ വയനാട്ടിൽ വരുമെന്നും ഈ യൂത്ത് കോൺഗ്രസിലെയും ഒക്കെ യുവ തുർക്കികൾ വദ്രയ്ക്ക് വേണ്ടി വാദിക്കുമെന്നും ഹെഗ്ഡേവാറിനെതിരെയുള്ള സമരം അവർ വദ്രയ്ക്ക് അനുകൂലമാക്കി മാറ്റും എന്ന് തോന്നുന്നു.
എന്തായാലും വളരെയധികം നന്ദി ശ്രീ പി വി ഉണ്ണികൃഷ്ണപിള്ള, ഈ പരിപാടിയിൽ പങ്കെടുത്ത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചതിന്. എന്തായാലും കൂടുതൽ വിഷയങ്ങളുമായി ഇനിയും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.